അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നാസി ജർമ്മനിയുടെ Ministry of Public Enlightenment and പ്രൊപ്പഗണ്ടയുടെ ഉത്തരവാദിത്വമുണ്ടായിരുന്ന മന്ത്രി ജോസഫ് ഗീബൽസ് പ്രൊപ്പഗണ്ടയെ, പ്രചാരണ തന്ത്രങ്ങളെ എങ്ങനെയാണ് വ്യക്തിയുടെയും ആൾക്കൂട്ടത്തിൻ്റെയും മസ്തിഷ്ക പ്രക്ഷാളനത്തിന് ഉപയോഗിക്കാൻ കഴിയും എന്ന് വളരെ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. A lie told once remains a lie, but a lie told a thousand times becomes the truth എന്ന പ്രസിദ്ധമായ ഗീബൽസിയൻ വചനം ഇന്ന് സാമ്രാജ്യത്വത്തിൻ്റെയും ഫാഷിസത്തിൻ്റെയും മെഗാഫോണുകളായ മീഡിയ പ്രയോഗവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു കള്ളം ഒരിക്കൽ പറയുമ്പോഴാണ് അത് കളവാകുക. ആയിരം തവണ ആവർത്തിക്കപ്പെടുമ്പോൾ അത് സത്യമായി തീരുന്നു എന്നാണ് ഗീബൽസ് പറഞ്ഞു വെച്ചത്. ഇന്ന് പച്ചക്കള്ളങ്ങൾ ആയിരം തവണയും രണ്ടായിരം തവണയും ആവർത്തിച്ച് അത് സത്യമാണ് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് അന്താരാഷ്ട്ര തലത്തിൽ സാമ്രാജ്യത്വവും ഇന്ത്യയിൽ ഫാഷിസവുമെല്ലാം. അവിശ്വസനീയമായ അസത്യങ്ങളാണ് ആവർത്തിക്കപ്പെടുന്നതെങ്കിലും മെല്ലെ അത് വിശ്വസിപ്പിക്കുവാൻ സാധിക്കുന്നു എന്നതാണ് മീഡിയയുടെ വിജയം. ഗീബൽസും പറഞ്ഞു തന്നത് അങ്ങനെ തന്നെയാണ്. If you tell a lie big enough and keep repeating it, people will eventually come to believe it. ഒരു വലിയ നുണ, വലിയ നുണ, ബിഗ് ഇനഫ്, അത് നിങ്ങൾ പറയുകയും അതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്താൽ മെല്ലെ മെല്ലെ ആളുകൾ അത് വിശ്വസിക്കാൻ തുടങ്ങും.
ഇതാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളം ഇന്ന് ലവ് ജിഹാദിന്റെ പനിയിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. ലവ് ജിഹാദ് എന്ന സംജ്ഞ പോലും കേട്ടാൽ അറപ്പ് തോന്നുന്നതാണ്. ഒരു തരത്തിലുള്ള ഓക്സിമോറോൺ, ഒരിക്കലും കൂട്ടിയോജിപ്പിക്കാൻ സാധ്യമല്ലാത്ത രണ്ട് സംജ്ഞകളുടെ വിലക്ഷണ ദ്വയം എന്ന് വേണമെങ്കിൽ പറയാം. ലവ് സ്നേഹത്തെ കുറിക്കുന്ന സുന്ദരമായ പദമാണ്. പക്ഷേ ഇവിടെ അത് ഉപയോഗിക്കുന്നത് വിവാഹപൂർണ പൂർവ പ്രണയത്തെ കുറിച്ചാണ്. റൊമാൻസ്, പ്രീമരിറ്റൽ റൊമാൻസ്. അതിനെ ഇസ്ലാമിലെ ഏറ്റവും വിശുദ്ധമായ ജിഹാദുമായി കൂട്ടിയോജിപ്പിച്ചിരിക്കുകയാണ്. ജിഹാദ് ഒരു മുസ്ലിമിന്റെ ഷഹാദത്തിന് ശേഷം മുതൽ മരണം വരെ അവൻ തുടർന്നുകൊണ്ടിരിക്കുന്ന മാനസികവും ശാരീരികവുമായ ത്യാഗപരിശ്രമങ്ങളുടെ ആകത്തുകയാണ്. അതിൽ ക്ഷമ മുതൽ അനിവാര്യമായ ഘട്ടത്തിൽ ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ നേതൃത്വത്തിന്റെ കീഴിൽ നടക്കുന്ന സമരം വരെ ഉൾക്കൊള്ളുന്നതാണ് ജിഹാദ്. വിവാഹപൂർവ പ്രണയം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും അനുവദിക്കുവാൻ നിർവാഹമില്ലാത്ത കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ പ്രണയം എന്ന പേരിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം നിഷിദ്ധമാണ്, ഹറാമാണ് എന്ന് പഠിപ്പിച്ച ആദർശമാണ് ഇസ്ലാം. ലാ തഖ്റബുസ്സിന ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീല. വിശ്വാസികളെ വിളിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് സമീപിക്കരുത്, അത് തീർച്ചയായും മ്ലേച്ഛമായ പ്രവർത്തനമാണ്, വളരെ മോശമായ കാര്യവുമാണ് എന്നാണ്. വ്യഭിചാരത്തിലേക്ക് കടന്നു പോകുന്ന എല്ലാം, അതൊരു നോട്ടമാണെങ്കിലും ഒരു സംസാരമാണെങ്കിലും ഇസ്ലാം ശക്തമായി നിരോധിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അന്യരായ സ്ത്രീ പുരുഷന്മാർ ഒറ്റക്കാകുവാൻ പാടില്ല എന്ന് പഠിപ്പിച്ചു. പെണ്ണിനെ കാമക്കണ്ണോടുകൂടി നോക്കുവാൻ പോലും പാടില്ല എന്ന് പുരുഷനോടും പെണ്ണിനോടും പഠിപ്പിച്ചു. സ്വകാര്യ സംഭാഷണം പാടില്ല എന്ന് പറഞ്ഞു തന്നു. സ്പർശം നരകത്തിന്റെ സ്പർശമാണ് എന്ന് പറഞ്ഞു തന്നു.
സ്വകാര്യമായി ഒറ്റയ്ക്ക് യാത്ര ചെയ്യുവാൻ പാടില്ല എന്ന് പറഞ്ഞു തന്നു. ഇതെല്ലാം തന്നെ വിവാഹപൂർവ പ്രണയത്തിന്റെ പേരിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഒരു പെൺകുട്ടിയെ കണ്ട ഒരാൾക്ക് ഇഷ്ടപ്പെട്ടാൽ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളോട് തന്റെ ഇഷ്ടം അറിയിക്കുകയും അവളെ വിവാഹം ചെയ്ത ശേഷം പ്രണയിക്കുകയും ചെയ്യുക എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. തിരിച്ചാണെങ്കിലും അങ്ങനെ തന്നെ. ആ വിവാഹപൂർവ പ്രണയം എന്ന ഇസ്ലാം ഹറാമായി കൽപ്പിച്ചിട്ടുള്ള, നിഷിദ്ധമായി കൽപ്പിച്ചിട്ടുള്ള കാര്യം അത് ജിഹാദിന്റെ ഭാഗമായി മുസ്ലിം സംഘടനകൾ ചെയ്യുന്നു എന്ന്, ഹിന്ദുക്കളെ ക്രിസ്ത്യാനികളെ കൂട്ടമായി മതപരിവർത്തനം നടത്തുന്നതിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന പച്ചക്കള്ളം കേരളത്തിന്റെ പൊതുബോധത്തിലേക്ക് സമർത്ഥമായി അടിച്ചിറക്കുവാൻ മാധ്യമങ്ങൾക്ക്, പ്രചരണ തന്ത്രങ്ങൾക്ക് കഴിഞ്ഞിരിക്കുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കാത്തലിക് ബിഷപ്പ് കൗൺസിലിന്റെ കെ സി ബി സിയുടെ അടുക്കളയിൽ നിന്നാണ് ലവ് ജിഹാദ് എന്ന വിലക്ഷണ ദ്വയം പാകം ചെയ്യപ്പെട്ടത്. അതിന് കാരണമുണ്ടായിരുന്നു. പോർച്ചുഗീസുകാരുടെ കാലം മുതൽ അടിച്ചമർത്തിയും അടിച്ചേൽപ്പിച്ചും പ്രലോഭിപ്പിച്ചുമെല്ലാം ക്രിസ്തുമതത്തെ കേരളത്തിലെ ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയുമെല്ലാം മനസ്സുകൾക്കകത്തേക്ക് അടിച്ചേൽപ്പിക്കുവാൻ വേണ്ടി പരമാവധി പരിശ്രമിച്ചിട്ടും കാര്യമായ ഫലമൊന്നും കണ്ടിട്ടില്ല എന്നുള്ള വസ്തുത ക്രൈസ്തവ മിഷനറിമാർക്കറിയാം. ത്രിയേകത്വവും പാപപരിഹാര സിദ്ധാന്തവുമെന്ന മനുഷ്യബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ആശയം സേവന പ്രവർത്തനങ്ങളുടെയും ആതുര ശുശ്രൂഷയുടെയുമെല്ലാം സുന്ദരമായ വർണ്ണപ്പൊതികളിൽ ഒളിച്ചു വെച്ചുകൊണ്ട് ചിന്തിക്കുന്ന കേരളത്തിന്റെ കേരളത്തിലുള്ളവരുടെ മനസ്സുകൾക്കകത്തേക്ക് കടത്തിക്കൊടുക്കുവാൻ വേണ്ടി എത്ര ശ്രമിച്ചിട്ടും കാര്യമായ ഫലമൊന്നും ഉണ്ടാക്കുന്നില്ല എന്നവർക്ക് കൃത്യമായിട്ടറിയാം. അങ്ങനെയുള്ളപ്പോഴാണ് കേരളത്തിൽ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ ആളുകളുടെ ഹൃദയത്തെ മാറ്റിമറിക്കുകയും തങ്ങളുടെ അരമനകൾക്കകത്ത് പോലും അതിന്റെ പ്രതിധ്വനികൾ കാണുകയും ചെയ്യുന്നത് മിഷനറിമാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്.
പെണ്ണിനെ പീഡിപ്പിക്കുന്ന ദർശനമാണ് ഇസ്ലാമെന്ന്, പെണ്ണിനെ അസ്വാതന്ത്ര്യത്തിന്റെ ചങ്ങലക്കെട്ടുകൾക്കകത്ത് തളക്കുന്ന ആദർശമാണ് ഇസ്ലാമെന്ന് എല്ലാവിധ ശക്തിയോടും കൂടി, എല്ലാവിധ സന്നാഹങ്ങളോടും കൂടി അന്താരാഷ്ട്ര തലത്തിൽ പ്രചരിപ്പിക്കുന്നത് പോലെ തന്നെ കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്കും പൊതുമനസ്സിലേക്കും അടിച്ചേൽപ്പിക്കുവാൻ വേണ്ടിയുള്ള സകലവിധ പരിശ്രമങ്ങളും പതിറ്റാണ്ടുകളായി നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. എങ്കിലും തങ്ങൾ ഏറ്റവും അധികം വെളിച്ചം കയറാത്ത അറകളായി സംരക്ഷിച്ചു പോരുന്ന കന്യാസ്ത്രീ മഠങ്ങൾക്കകത്ത് നിന്ന് പോലും വെളുത്ത വസ്ത്രം വലിച്ചെറിഞ്ഞ് കറുത്ത വസ്ത്രം സ്വീകരിച്ച് സർവശക്തനായ അള്ളാഹു മാത്രമാണ് ആരാധ്യനെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇറങ്ങിപ്പോരുന്ന കർത്താവിന്റെ മണവാട്ടിമാർ പോലും കേരളത്തിലുണ്ടാകുന്നു എന്ന വസ്തുത ഇതിനെ എങ്ങനെ വ്യാഖ്യാനിക്കണം എന്ന വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലേക്കാണ് മിഷനറിമാരെയും സഭയെയും നയിച്ചിട്ടുള്ളത്. അവിടെ വെച്ചാണ് ലവ് ജിഹാദ് എന്ന ആശയം ഉണ്ടാകുന്നത്. മുസ്ലിം യുവാക്കളെ, പെൺകുട്ടികളെ പ്രേമിച്ച് മതം മാറ്റുന്നതിന് വേണ്ടിയുള്ള വളരെ സമർത്ഥമായ പദ്ധതികളുമായി സംഘടനകൾ കേരളത്തിലുണ്ട് എന്ന കഥയുണ്ടാകുന്നത്. കെ സി ബി സി ഉണ്ടാക്കിയ കഥ കേരള ശബ്ദത്തിന്റെയും കലാകൗമുദിയുടെയും മറ്റ് ആനുകാലികങ്ങളുടെയും പുറങ്ങളിലെത്തിയപ്പോ നാലാങ്കിട അപസർപ്പക നോവലുകളെ പോലും വെല്ലുന്ന രൂപത്തിലുള്ള കഥകളായി പുറത്തു വരികയായിരുന്നു. കേരളത്തിൽ നിന്ന് ബൈക്കും മൊബൈൽ ഫോണുമായി ഇസ്ലാമിക ജിഹാദുമായി ചുറ്റുന്ന യുവാക്കൾ പെൺകുട്ടികളെ വളച്ചെടുത്ത് അവരെ വിവാഹം ചെയ്ത് അവർക്കാവശ്യമായ രൂപത്തിൽ ഉപയോഗിച്ച് അതിനുശേഷം ഭീകരവാദികൾക്ക് നൽകുകയും ഭീകരവാദത്തിന്റെ കേന്ദ്രങ്ങളിലുള്ള മുല്ലമാരുടെ ശാരീരികമായ ഇച്ഛകളുടെ പൂർത്തീകരണത്തിന് വേണ്ടി അവർ ഉപയോഗിക്കപ്പെടുകയും അവസാനം എവിടെയെങ്കിലും പോയി ബോംബായി പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു എന്ന കഥകളാണ് മീഡിയകൾ ആനുകാലികങ്ങൾ പ്രചരിപ്പിച്ചത്. ഹിന്ദു സംഘടനകൾ പിന്നീട് അത് ഏറ്റെടുത്തു. ഹിന്ദു ജാഗ്രതാ സമിതി വ്യത്യസ്ത കഥകളുണ്ടാക്കി പ്രചരിപ്പിച്ചു.
അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടു. പോലീസ് അന്വേഷിച്ചു. നിയതമായ രീതിയിൽ അന്വേഷിച്ചപ്പോൾ ആയിരക്കണക്കിന് ആളുകളെ പ്രേരിപ്പിച്ച് മതം മാറ്റുക എന്ന പ്രവർത്തനം നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ ആളുകൾക്ക് യാതൊന്നും ലഭിച്ചില്ല. ഒരു പച്ചക്കള്ളം ആവർത്തിച്ചുകൊണ്ട് കേരളത്തിന്റെ മനസ്സിലേക്ക് അടിച്ചേൽപ്പിക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമം കേരളത്തിലെ ഹൈക്കോടതിയുടെ വിധി വന്നതോടുകൂടി താൽക്കാലികമായി അടങ്ങി. പക്ഷേ ഗീബൽസിന്റെ പിന്മുറക്കാർക്ക് വെറുതെ ഇരിക്കാൻ കഴിയില്ല. ഗീബൽസിന്റെ തന്ത്രങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ഹിറ്റ്ലറുടെ മെയിൻ കാഫ് വായിച്ചു നോക്കുക. അദ്ദേഹം അതിൽ ജൂതന്മാർക്കെതിരെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങളിൽ ഒന്ന്, ജൂതന്മാർ ജർമ്മനിക്കാരായ ആളുകളെ അവരുടെ ശുദ്ധ രക്തത്തിൽ നിന്ന് ശുദ്ധ പാരമ്പര്യത്തെ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടി കറുത്ത വർഗക്കാരായ പുരുഷന്മാരെ ഉപയോഗിച്ച് അവരുടെ രക്തത്തെ, അവരുടെ പാരമ്പര്യത്തെ മലിനപ്പെടുത്തുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ലവ് ജിഹാദിന്റെ മറ്റൊരു രൂപം. മെയിൻകാഫിൽ നിന്ന് ദേശീയത പഠിച്ച ആളുകൾക്ക്, ഹിറ്റ്ലറിൽ നിന്ന് ദേശബോധത്തിന്റെ രണോത്സുകത മനസ്സിലാക്കിയ ആളുകൾക്ക്, മുസോളിനി കാൽ നൂറ്റാണ്ടിനകത്ത് ഇറ്റലിയെ തകർത്ത് കളഞ്ഞ ദേശീയതയെ, മുസോളിനിയുടെ ദേശീയതയാണ് നമുക്ക് ആവശ്യമെന്ന് കരുതുന്ന ആളുകൾക്ക് കെ സി ബി സിക്കാരൻ കൊടുത്ത ഈ പ്രോഡക്റ്റ് ഏറെ ഇഷ്ടമുള്ള പ്രോഡക്റ്റായി അവരതുമായി നടന്നുകൊണ്ടിരുന്നു. അതിനിടക്കാണ് കേരളത്തിൽ നിന്ന് അപ്രത്യക്ഷരായ ഏതാനും യുവാക്കളുമായി ബന്ധപ്പെട്ട ചർച്ചയുണ്ടായത്. അപ്രത്യക്ഷരായ യുവാക്കളിൽ ചിലർ ഇസ്ലാം സ്വീകരിച്ച ആളുകളാണ്. അവരുടെ ഭാര്യമാരിൽ ചിലർ ഇസ്ലാം സ്വീകരിച്ച ആളുകളാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ലവ് ജിഹാദിന് പുതിയ മാനങ്ങളുണ്ടായി. ഞങ്ങൾ പണ്ട് പറഞ്ഞത് ശരിയാണ് എന്നിപ്പോൾ അംഗീകരിച്ചില്ലേ എന്ന് ആവർത്തിച്ച് പറയുന്ന അവസ്ഥാവിശേഷമുണ്ടായി. അതോടുകൂടി ക്രൈസ്തവ സഭകൾ സടകുടഞ്ഞെഴുന്നേറ്റു. കേരളത്തിൽ ഇസ്ലാമിക പ്രബോധകർ ലവ് ജിഹാദിന്റെ ആളുകളാണ് എന്ന് മുൻപേ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നും പരിശുദ്ധ ഖുർആൻ ക്രിസ്ത്യാനികളെ വിവാഹം ചെയ്യുവാൻ അനുവദിക്കുന്നത് കൊണ്ടാണ് ഈ രൂപത്തിൽ ലവ് ജിഹാദ് ക്രൈസ്തവ സഭകൾക്ക് നേരെ പ്രയോഗിക്കുന്നത് എന്നുമുള്ള വിവരം കെട്ട വിജ്ഞാനവുമായി ചില പ്രചാരകന്മാർ രംഗത്ത് വന്നു. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ ഹൈന്ദവ സംഘടനകൾ പഴയ ആയുധത്തിന് കൂടുതൽ മൂർച്ച കൂട്ടിക്കൊണ്ട് രംഗത്ത് വന്നു. ഇവിടെ തീർച്ചയായും ഭീകരവാദത്തിലേക്ക് ആരെങ്കിലും ആകർഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് കാരണങ്ങൾ കണ്ടെത്തി സമുദായം അതിന് ചികിത്സിക്കണം എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. അതോടൊപ്പം തന്നെ രാഷ്ട്രദ്രോഹപരമായ പ്രവർത്തനങ്ങൾ ആരെങ്കിലും നടത്തിയിട്ടുണ്ടെങ്കിൽ, അത് മുസ്ലിമാണെങ്കിലും അല്ലെങ്കിലും, ഇസ്ലാം സ്വീകരിച്ചവരാണെങ്കിലും പരമ്പരാഗതമായി മുസ്ലിങ്ങളായി പിറന്നവരാണെങ്കിലും ആരാണെങ്കിലും അവർക്കെതിരെ ഭരണഘടന അനുശാസിക്കുന്ന ശിക്ഷകൾ ഉണ്ടാകണമെന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ വളരെ സമർത്ഥമായി ഇസ്ലാമിക പ്രബോധനത്തെ തടയിടുവാനും ഇസ്ലാമിക പ്രബോധനത്തെ ഭീകരവൽക്കരിക്കുവാനും ഇസ്ലാമിക പ്രബോധനത്തെ പ്രശ്നവൽക്കരിക്കുവാനും വേണ്ടിയുള്ള മിഷനറിമാരുടെയും ഫാഷിസ്റ്റുകളുടെയും പരിശ്രമം അതിവിടെ അതിന്റെ ഫലം കൊയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെയാണ് സമുദായം ഏറെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുള്ളത്. ഇവിടെ ആരെങ്കിലും പരസ്പരം പഴി പറയുന്നതിന് വേണ്ടിയല്ല ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ എഴുന്നേറ്റ് നിൽക്കേണ്ടത്. മറിച്ച് എവിടെയാണ് പ്രശ്നമെന്ന് കണ്ടെത്തി പരിഹാരം നിർദ്ദേശിക്കുവാനും പരിഹാരം കണ്ടെത്തുവാനുമാണ് നമ്മൾ സന്നദ്ധമാക്കേണ്ടത്. കേരളത്തിൽ ലോകത്തെങ്ങുമുള്ളതിന് നിന്ന് ലോകത്ത് മറ്റുള്ള സ്ഥലങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ വ്യത്യസ്ത സംഘടനകളുടെ നേതൃത്വത്തിലാണെങ്കിലും ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ വളരെ സജീവമായി നടക്കുന്ന സ്ഥലമാണ്. കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ ഉണർവിനും പുരോഗതിക്കുമെല്ലാം ഈ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ ഏറെ സഹായകമായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. വ്യത്യസ്ത സംഘടനകൾ ആശയപരമായ ഭിന്നിപ്പുണ്ടെങ്കിലും ആ ഭിന്നിപ്പിന്റെ അനുസൃതമായി ഉണ്ടാക്കിയെടുത്ത സ്ഥാപനങ്ങൾ പോലും മുസ്ലിം സമുദായത്തിന്റെ നവോത്ഥാനത്തിന്, നന്മകൾക്ക് ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ട് എന്ന വസ്തുതയും ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ കേരളത്തിലെ മുസ്ലിം സമുദായം ഇസ്ലാമിക പ്രബോധന രംഗത്ത് മുന്നേറുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഈ രൂപത്തിലുള്ള ഒരു ആരോപണം കേരളത്തിൽ നിന്ന് ആരംഭിക്കുന്നത്? കേരളത്തിൽ നമുക്കറിയാം, രാഷ്ട്രീയ ഫാഷിസത്തിന് വേണ്ട രൂപത്തിലുള്ള വേരുണ്ടാക്കുവാൻ സാധിച്ചിട്ടുള്ള സ്ഥലമല്ല. മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന തന്ത്രം പോർച്ചുഗീസുകാരന്റെ കാലത്ത് ആരംഭിക്കുകയും ബ്രിട്ടീഷുകാരനെ പൂർണ്ണമായി കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് മിഷനറിമാർക്ക്. ആ മിഷനറിമാരും ഫാഷിസ്റ്റുകളും ഒരുപോലെ നിന്ന് ഇസ്ലാമിക പ്രബോധനം ഒരു കുറ്റകൃത്യമാണ് എന്ന രൂപത്തിലുള്ള പ്രചാരണങ്ങൾ വളരെ സമർത്ഥമായി നടന്നിരിക്കുകയാണ് ഇവിടെ. ഇസ്ലാമിനെ കുറിച്ച് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്, ഇസ്ലാമിനെ പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കുന്നത്, ഇസ്ലാം മാത്രമാണ് സത്യമെന്ന് തുറന്നു പറയുന്നത്, ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നത്, ഒരാൾക്ക് ഇസ്ലാമാണ് സത്യമെന്ന് ബോധ്യപ്പെട്ടാൽ ആ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്, ഇസ്ലാമിലേക്ക് കടന്നു വരണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വന്നാൽ അയാൾക്ക് ഷഹാദത്ത് ചൊല്ലിക്കൊടുക്കുന്നത്, ഇസ്ലാം സ്വീകരിച്ച ഒരു സഹോദരിയെ സ്വന്തം ജീവിതത്തിൽ ഇണയായി തിരഞ്ഞെടുക്കുന്നത്, ഇസ്ലാം സ്വീകരിച്ച ഒരു സഹോദരന് സ്വന്തം മകളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്, എല്ലാം തന്നെ വലിയൊരു കുറ്റകൃത്യമായി കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മനസ്സിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതിൽ മാധ്യമങ്ങളും ഫാഷിസവും മിഷനറിമാരും വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയാണ് സമുദായത്തിന് ഒരുപാട് ശ്രദ്ധിക്കുവാനുള്ളത്. കേരളത്തിലെ മുസ്ലിം സമുദായം ഇന്ത്യയിലെ നല്ല ലോകത്ത് തന്നെ മുന്നിൽ നടന്നിട്ടുള്ള ആളുകളാണ് എന്ന കാര്യം അടിവരയിട്ടുകൊണ്ട് തന്നെ അത് നമ്മളെക്കാൾ അധികം ശത്രുക്കൾ മനസ്സിലാക്കി കേൾക്കുന്നു എന്നതുകൊണ്ടാണ് ഇത്തരം ഒച്ചപ്പാടുകളെന്ന് തിരിച്ചറിയാനും ആ തിരിച്ചറിവിൽ നിന്ന് വളരെ ശക്തമായ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുവാനും സാധിക്കേണ്ടതുണ്ട്. കേരളത്തിൽ ഉയർന്നു പൊങ്ങിയ രണ്ട് മതസ്ഥാപനങ്ങൾ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ കേരളത്തെ നയി കേരളത്തിലെ മുസ്ലിം സമുദായത്തെ നയിച്ചിരുന്ന ആളുകളുടെ വിഷൻ, അവരുടെ കാഴ്ചപ്പാട് എത്രത്തോളം വലുതായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. പൊന്നാനി മഊനത്തുൽ ഇസ്ലാം സഭയാണെങ്കിലും കോഴിക്കെട്ട് കോഴിക്കോട് തർബിയത്തുൽ ഇസ്ലാം സഭയാണെങ്കിലും ഈ രണ്ട് സ്ഥാപനങ്ങൾ അത് അതിനുവേണ്ടി തെരഞ്ഞെടുത്ത സ്ഥലം മുതൽ ഓരോ കാര്യങ്ങളിലും ആ വലിയ കാഴ്ചപ്പാട്, വലിയ ദർശനം, വലിയ വിഷൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അതെല്ലാം തകർക്കാനാണ് പുതിയ കാലത്തെ ശ്രമം. niche of ട്രൂത്തിന് നേരെയാണ് ഇപ്പോൾ ആക്രമണം. അതവിടെ നിൽക്കുമോ? അതിൽ നമ്മൾ സന്തോഷിക്കേണ്ടതുണ്ടോ? ആശയപരമായ വ്യത്യാസമുള്ളവർ. നിച്ചിനെ സംബന്ധിച്ചിടത്തോളം അമുസ്ലിങ്ങളിലെ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനത്തിന് കാര്യമായ സന്നാഹങ്ങളൊന്നുമില്ലാതിരുന്ന സമയത്ത് രൂപം കൊണ്ടൊരു കൂട്ടായ്മ.
എല്ലാവർക്കും ഇന്ന് കൂട്ടായ്മകളുണ്ട്. അൽഹംദുലില്ലാ, കേരളം അവിടെയും മാറി നിൽക്കുകയാണ്. കേരളത്തിൽ ഇന്ന് ഒരുവിധമല്ല ഇസ്ലാമിക സംഘടനകൾക്കും മുസ്ലിങ്ങളല്ലാത്തവർക്ക് ഇസ്ലാമിനെ സമർപ്പിക്കുവാൻ വേണ്ടിയുള്ള കൂട്ടായ്മയുണ്ട്. എസ് കെ എസ് എസ് എഫിന്റെ കീഴിൽ നടക്കുന്ന കൂട്ടായ്മയുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിൽ നടക്കുന്ന കൂട്ടായ്മയുണ്ട്, അതേപോലെ തന്നെ വ്യത്യസ്ത സംഘടനകളുടെ കീഴിലുള്ള കൂട്ടായ്മകളുണ്ട്. ഈ കൂട്ടായ്മകളെല്ലാം അവരുടേതായ ദൗത്യം നിർവഹിക്കുന്നു. അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ഇവിടെ ഇബാദാണെങ്കിലും കിമ്മാണെങ്കിലും ട്രൂത്ത് ആണെങ്കിലും niche of truth ആണെങ്കിലുമെല്ലാം നിർവഹിക്കുന്ന ദൗത്യം അടിസ്ഥാനപരമായി ശത്രുവിന്റെ കണ്ണിൽ ഒന്നാണ്. ഇവിടെ ആരെയെങ്കിലും പ്രതിക്കൂട്ടിൽ ചേർത്ത് അവരിലൂടെ ഇസ്ലാമിക പ്രബോധനം എന്നത് വളരെ അപകടകരമായ ഒരു സാധനമാണ് എന്ന് വരുത്തി തീർത്ത് ഈ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളെ സമൂഹത്തിന്റെ മുന്നിൽ തെറ്റിദ്ധരിപ്പിച്ച് അവരെന്തോ ഒരു വലിയ ക്രിമിനൽ പ്രവർത്തനമാണ് നടത്തുന്നത് എന്ന് വരുത്തി തീർത്ത് കേരളത്തിൽ നിന്ന് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളെ മുഴുവനും ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയുള്ള വളരെ സമർത്ഥമായ പരിശ്രമമാണ് ഇവിടെ നടക്കുന്നത്. അവിടെ ആരെങ്കിലും ഈ പ്രവർത്തന രംഗത്ത് നിന്ന് പിന്നോട്ട് പോവുകയല്ല, മറിച്ച് അതിശക്തമായി ഈ പ്രവർത്തന രംഗത്ത് മുന്നോട്ട് പോവുകയും അതോടൊപ്പം തന്നെ ഈ രംഗത്ത് കൂട്ടായ്മകൾ ഉണ്ടാവുകയും ചെയ്യണം എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടിയാണ് ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നത്. സഹോദരങ്ങളെ, രണ്ട് തലങ്ങളിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇസ്ലാമിക പ്രബോധനത്തെ തമസ്കരിക്കുന്നതിനും പ്രശ്നവൽക്കരിക്കുന്നതിനും വേണ്ടിയുള്ള ശ്രമം ഒരു വശത്ത്, മുസ്ലിങ്ങളെ ഭൗതികവാദികളാക്കി ക്രൈസ്തവവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം മറ്റൊരു വശത്ത്, ആത്മീയദാഹം പൂണ്ടുന്ന മനുഷ്യന്മാർക്ക് ഇസ്ലാമിനെ തമസ്കരിച്ചുകൊണ്ട് അവിടേക്ക് ധ്യാന പ്രസ്ഥാനങ്ങളുടെ രൂപങ്ങളിൽ അവരെ ഹൈന്ദവവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം മറ്റൊരു വശത്ത്. ഇതെല്ലാം നടക്കുന്ന സന്ദർഭത്തിൽ ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്ന് തുറന്നു പറയാൻ, സർവലോക രക്ഷിതാവിങ്കൽ സ്വീകരിക്കപ്പെടുന്ന ആദർശം ഇസ്ലാമാണ് എന്ന് തുറന്നു പറയാൻ അതിനാർജവമുള്ള ചങ്കൂറ്റുള്ള ആളുകൾ ഇത്തരം അഗ്നികൾക്ക് നടുവിൽ നിന്ന് ഉയർന്നു വരേണ്ടതുണ്ട്.
ഇത്തരം തീക്കുണ്ടങ്ങൾക്ക് നടുവിൽ നിന്ന് അങ്ങനെയുള്ള ഇബ്രാഹിമുകളാണ് വരേണ്ടത്. സംഘടനാ പക്ഷപാതിത്വങ്ങൾ, അതിന്റെ നന്മകൾ, അതെല്ലാം സമുദായം അനുഭവിക്കട്ടെ. പക്ഷേ കിമ്മിന്റെ പേരിലാണെങ്കിലും ഇബാദിന്റെ പേരിലാണെങ്കിലും ട്രൂത്തിന്റെ പേരിലാണെങ്കിലും niche of ട്രൂത്തിന്റെ പേരിലാണെങ്കിലും നടക്കുന്ന ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ വളരെ ശക്തമായി നടക്കുവാൻ ആവശ്യമായ സാമൂഹ്യ അന്തരീക്ഷം ഉണ്ടാകണം. ആ അന്തരീക്ഷം സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളിൽ നിന്ന് ഒറ്റപ്പെട്ട ഈ ആളുകൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ ആ പ്രയാസങ്ങളിൽ നമ്മുടെ മനസ്സ് സന്തോഷിക്കുന്നുവെങ്കിൽ നമ്മൾ അപകടകരമായൊരു വിധാനത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഇത് ഏതെങ്കിലും വിഭാഗങ്ങൾക്കെതിരെയുള്ള കയ്യേറ്റമല്ല. ഇത് സുന്നിക്കെതിരെയോ മുജാഹിദിനെതിരെയോ ജമാഅത്തുകാരനെതിരെയോ തൗബീകാരനെതിരെയോ ഉള്ള കയ്യേറ്റമല്ല. ഇസ്ലാമിക പ്രബോധനത്തെ, ഇസ്ലാം സ്വീകരിക്കുവാൻ സാധിക്കുന്ന സാഹചര്യത്തെ ഇല്ലായ്മ ചെയ്യാൻ അതിനുവേണ്ടിയുള്ള ശ്രമമാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഈ ആളുകൾ ഇവിടെ നിന്ന് പോയതുമായി ബന്ധപ്പെട്ട വാർത്ത വന്നപ്പോ ആദ്യമായി നടന്ന ടെലിവിഷൻ ചർച്ചകളിലൊന്നിൽ സാക്കിർ നായിക്കിന്റെയും എന്റെയും പേര് കൂട്ടിക്കെട്ടിക്കൊണ്ട് കേരളത്തിൽ വെറുപ്പിന്റെ പ്രത്യുൽപാദനം നടത്തുന്നത്, വെറുപ്പ് വെറുപ്പ് അന്യമതവിദ്വേഷം പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എം എം അക്ബറാണ് എന്ന രൂപത്തിലുള്ള പരാമർശങ്ങൾ ചിലർ നടത്തിയത് കാണുകയുണ്ടായി. യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയിൽ സാക്കിർ നായിക്കിനെതിരെ നടക്കുന്ന കയ്യേറ്റങ്ങളുടെ രാഷ്ട്രീയം എന്താണ് എന്ന് മനസ്സിലാക്കുന്നത് പോലെ തന്നെ ഇവിടെയും ഇതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയം നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ഇവിടെ എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി പൊതുവേദികളിൽ ഇസ്ലാമിനെ സമർപ്പിച്ചും ഇസ്ലാമിനെതിരെയുള്ള വിമർശനങ്ങൾക്ക് മറുപടി പറഞ്ഞു മുസ്ലിങ്ങളല്ലാത്ത മറ്റു മത പണ്ഡിതന്മാരുമായി സംവാദങ്ങളിൽ ഏർപ്പെട്ടും ഇസ്ലാമിക പ്രബോധന രംഗത്ത് സജീവമായിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലക്ക് എന്റെ പ്രഭാഷണങ്ങളിൽ എവിടെയെങ്കിലും, എന്റെ ചോദ്യോത്തരങ്ങളിൽ എവിടെയെങ്കിലും മറ്റു മതവിഭാഗക്കാർക്കെതിരെയുള്ള വെറുപ്പ് അത് പ്രസരിപ്പിക്കുന്നതിന് ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയുന്നവർ യൂട്യൂബിൽ ഉപലബ്ധമായ ഈ കാര്യങ്ങളിൽ എവിടെ എന്തെങ്കിലും എടുത്ത് ഉദ്ധരിക്കാൻ അവർക്ക് ധൈര്യമുണ്ടാകണം, ത്രാണിയുണ്ടാകണം, നട്ടെല്ലുണ്ടാകണം.
നാൽപ്പതോളം വരുന്ന പുസ്തകങ്ങൾ പല വിഷയങ്ങളിൽ എഴുതുവാൻ അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലക്ക് അതിലെവിടെയെങ്കിലും മറ്റു മതക്കാരോടുള്ള വിദ്വേഷത്തിന്റെ ഒരു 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 ലാഞ്ചനയെങ്കിലും ഉണ്ടെങ്കിൽ അടുത്തുദ്ധരി അത് എടുത്തുദ്ധരിക്കുവാൻ ഇത്തരം ആളുകൾ സന്നദ്ധമാകണം. അത് കഴിയില്ല എന്ന് ആത്മവിശ്വാസത്തോടു കൂടി പറയാൻ എനിക്ക് കഴിയുന്നത് പരിശുദ്ധ ഖുർആനിൽ നിന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ നിന്ന് മറ്റു മതവിശ്വാസികളോട് വെറുപ്പുണ്ടാക്കുക എന്നത് നമ്മൾ ആരും പഠിക്കാത്തത് കൊണ്ടാണ്. ഇത് ഒരു വ്യക്തിക്കെതിരെയുള്ള ആരോപണമല്ല. ആരോപണം ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് അവസാനം പരിശുദ്ധ ഖുർആനിലാണ് ചെന്ന് നിൽക്കുന്നത്. പരിശുദ്ധ ഖുർആനിലെ മൂന്നിലൊന്ന് ആയത്തുകളും അപകടകരമാണ് എന്ന പ്രചാരണം കേരളത്തിൽ തുടക്കം കുറിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ എനിക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സൂചിപ്പിക്കുവാനുള്ളത്, ഈ രംഗത്ത് ഇസ്ലാമിക പ്രബോധനത്തെ പ്രശ്നവൽക്കരിക്കാൻ, ഇസ്ലാമിക പ്രബോധനത്തെ തടയിടാൻ, ഇസ്ലാം സ്വീകരിക്കുവാൻ സാധിക്കുന്നൊരവസ്ഥ, ആ ഇസ്ലാം സ്വീകരിച്ച ആളുകളെ തുറന്ന മനസ്സോടുകൂടി സ്വീകരിക്കുവാൻ സാധിക്കുന്നൊരവസ്ഥ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയുള്ള സമർത്ഥമായ പരിശ്രമങ്ങൾക്കെതിരെ ഒരേ സ്വരത്തിൽ, ഒരേ ശക്തിയോടെ, ഒരേ മനസ്സോടുകൂടി നമുക്ക് നേരിടുവാൻ സാധിക്കണം, ഒരുമിച്ച് നിൽക്കുവാൻ കഴിയണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.